ചേട്ടാ, എന്റെ ടെൻഷനൊക്കെ മാറി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചേട്ടനായിട്ടുള്ള ഇന്റർവ്യൂ. അപ്പൊ ഇനിയും ഇനിയും ഇന്റർവ്യൂസ് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
Come on. ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ആട്ടോണ്ട് ആട്ടോണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ Babu.
Parvathy
Beautiful name, നല്ല സ്മാർട്ട് കുട്ടി, ആര് കണ്ടാലും കൊതിക്കും.
Mobile number.
Mobile 9 note ചെയ്യുന്നുണ്ടത്?
Not ചെയ്യാം.
ഒന്ന് കോൾ ചെയ്തേ. കോൾ ചെയ്ത്. എന്റെ നമ്പർ ശരിയാണോ അറിയണം.
ഒന്നും കൂടെ പറഞ്ഞു.
9.
എങ്ങനെ ഇരിക്കും?
വിളിക്കട്ടെ?
വിളിക്കാം. യാ.
അയ്യോ, ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്, നമുക്കറിയാം. ശരിയാണ്ടോ?
ആ, അതന്നെ തന്നെ.
അല്ലേ? Yeah, got it.
Oh yes yes yes, I got it.
Guys, Shine ചേട്ടന്റെ നമ്പർ കിട്ടിയിരിക്കുകയാണ്.
തന്റെ നമ്പർ കിട്ടി അവർക്ക്. പാർവതി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് വേണ്ടായിരുന്നു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
വാട്സപ്പ് ഇത് തന്നെയാണ്.
എന്താ ഇളകി കൂടെ?
മുടി.
അല്ല, നല്ല, എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ പിന്നെ മുടി എടുത്തു.
ഇത് റൊമാൻറ്റിക് തന്നെ.
പനിപ്പ പനിപ്പ.
ചേട്ടാ, ചേട്ടാ.
ഈ പാസരം ഉണ്ടല്ലോ, സ്വർണ്ണ പാസരം.
ആ.
എവിടെ വീട്?
ഇവിടെ അടുത്താ.
എവിടെ?
മരട്.
ഓ.
അതാടി സുന്ദരി കുട്ടികൾക്കുള്ള ഒരു മെച്ചം, എവിടെ ചെന്നാലും നോക്കാൻ ആളുണ്ടാവും.
വേണ്ടദാസ, സ്വന്തം നിലമറന്ന് നമ്മൾ കളിക്കരുത്.
Okay okay. Oh, this sari is ഗുണോ.
ചേട്ടാ, ചേട്ടാ. വൈൻഡപ്പ് ചെയ്യട്ടെ ഞാൻ?
ആ, ചെയ്തോ.
ഓക്കെ, അപ്പൊ വിചിത്രം സിനിമ. ഇനിയിപ്പോ ടിക്കറ്റ് കിട്ടുമെന്ന് അറിയില്ലല്ലോ. ഫുൾ ഹൗസ്ഫുൾ ആണെങ്കിൽ എവിടെ കയറി കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
താൻ എന്നെ വിളിച്ചാ മതി.
സന്തോഷായല്ലോ.
നമ്പർ കിട്ടിയില്ലേ?
ആ.
Yeah, okay.
ആ, അത് ശരിയാ. Okay, done.
Okay, done. എങ്ങനെ
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
തിരിച്ച് വീട്ടിലേക്ക് പോണോ?
ചേട്ടൻ പ്രൊഡ്യൂസർ ഉണ്ടാക്കും.
ഓക്കെ.
ഒത്തില്ല, എന്താണ് ഒത്തില്ല.
ഇന്റർവ്യൂസും ഞാൻ ഇനി പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.
അപ്പൊ ഓൾ the very
ഞാൻ അടുത്ത കോളും പ്രതീക്ഷിച്ചോളൂ. Thank you.
Okay, bye.